ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നൊരു നാടൻ lunch വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് ഈസി റെസിപ്പീസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഇതാ കുറച്ച് മത്തനില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇതിൽ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെ ഇലയൊക്കെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ഇതുപോലെ പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റായി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങളെ അഭിപ്രായം ഒന്ന് അറിയിക്കുക കേട്ടോ. ഞാനിതാ അവിടെ ഇലകളൊക്കെ ഒന്ന് പിച്ചെടുക്കട്ടെ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അങ്ങനെ ഇതാ ഇലകളൊക്കെ ഇവിടെ നല്ല പോലെ ഒന്ന് പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ പിച്ചി വെച്ചിരിക്കുന്ന മത്തനിലയും കൂടെ ചേർത്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ അവിടെ മത്തനില ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് പച്ചക്കായ ഇവിടെ നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഉപ്പും ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അത് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം അതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതാ അതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് തൂവി കൊടുത്താൽ പച്ചക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് റെസിപ്പീസും വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. ഇനി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉലുവയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളിയിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ആ ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് അവിടെ നല്ല പോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ച മണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്താ ഈ പൊടികളൊക്കെ എണ്ണയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് കുക്കായി കിട്ടണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ അവിടെ നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വാളംപുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ആ കുതിർത്ത് വെച്ച വെള്ളം അതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്താ കറി ഇവിടെ നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മത്തിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ട് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാവുന്നതാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീനൊക്കെ ഇതാ അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ തവി കൊണ്ടിത് ഇളക്കാൻ നിൽക്കരുത്, കാരണം മീൻ കുക്കായതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക് കിട്ടുന്നത്.
അങ്ങനെ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മീൻകറിയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി കണ്ട് നോക്കുക. ഇനി കുറച്ച് പപ്പടവും കൂടെ ഒന്ന് കാച്ചിയെടുക്കണം. അതാ പപ്പടം ഒന്ന് കാച്ചിയെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളെ lunch. നാടൻ lunch വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.